ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് മുല്ലകൃഷി നടത്തുന്ന ഒരു ഗാർഡനിലാണ്. ഈ കൃഷികൾ നടത്തുന്നത് മാലതിയാണ്. മാലതിയും വേറെ 2-3 ഫ്രണ്ട്സ് കൂടിയാണ് ഇത് നടത്തണത്. വനിതകൾക്ക് സ്വയം തൊഴിലിലൂടെ 10 രൂപ സമ്പാദിക്കാൻ പറ്റിയ ഒരു മാർഗമാണിത്. ഇത് 4-5 ഏക്കർ സ്ഥലമുണ്ട്. സീസൺ അനുസരിച്ചാണ് ഇവർ കൃഷി ചെയ്യണത്. ഓണ സീസൺ വരുമ്പോൾ ഇവർ മറ്റു പൂക്കൾ, ചെണ്ടുമല്ലി പൂക്കളും മറ്റ് കൃഷി പച്ചക്കറി കൃഷികളും ചെയ്യും. അപ്പോൾ എല്ലാവർക്കും Jessy's Garden Voice ഇലേക്ക് സ്വാഗതം. നമുക്ക് മാലതിയോട് ചോദിക്കാം, ഈ ഒരു മുല്ലക്കൃഷി നടത്തുന്നത് എങ്ങനെയാണ്, ഓരോ സീസണിൽ എന്തൊക്കെയാണ് കൃഷി നടത്തുന്നത് എന്നൊക്കെ നമുക്ക് മാലതിയോട് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ പേരൊക്കെ ഒന്ന് പറഞ്ഞ് എല്ലാവരും പരിചയപ്പെടുത്താം.
എൻ്റെ പേര് മാലതി എന്നാണ്. ഞാൻ കൊരട്ടി ഗ്രാമപഞ്ചായത്തിൽ 5-ാം വാർഡിൽ താമസിക്കുന്നു. എൻ്റെ കുടുംബശ്രീയുടെ പേര് കൈരളി എന്നാണ്. അതിൽ നിന്ന് 4 പേര് കൂടിയിട്ട് JLG എന്ന് പറഞ്ഞ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടാണ് ഞങ്ങൾ കൃഷിയിലേക്ക് ഇറങ്ങിയത്. ഇപ്പോൾ 10-13 വർഷമായി ഞങ്ങൾ കൃഷിയിലേക്ക് ഇറങ്ങിയിട്ട്. അങ്ങനെ ഓരോ സ്ഥലം പാട്ടത്തിനെടുത്ത് ഞങ്ങൾ കൃഷി ചെയ്ത് വരുന്നു. ഇപ്പോൾ ഇവിടെ ഈ ഉല്ലാസനഗർ എന്ന് പറഞ്ഞ കോനൂർ ഉല്ലാസനഗർ എന്ന് പറഞ്ഞ സ്ഥലത്ത് 5 വർഷമായി ഞങ്ങൾ കൃഷി ചെയ്യണേ. 5 ഏക്കർ സ്ഥലമാണ്. ഇതൊരു വനമായിട്ട് കിടന്നിരുന്ന സ്ഥലമാണ്. ഇത് ഞങ്ങൾ വെട്ടി തെളിയിച്ച് കൃഷി ഇറക്കി ഇന്ന് ഈ കാണുന്ന പച്ചപ്പിന് ഒരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളും ചെയ്തിട്ടുള്ളതാണ്. പിന്നെ എല്ലാ കൃഷികളും എല്ലാ പച്ചക്കറികളും ഞങ്ങളുടെ ഇതിൽ ചെയ്തു വരുന്നു. കരനെല്ല് വരെ ഉണ്ടായിരുന്നു. ഇപ്പം മാറി മാറി കൃഷികൾ ചെയ്യണം. പിന്നെ കുറ്റിമുല്ല ഇപ്പം സ്ഥിരമായിട്ട് കുറ്റിമുല്ല നമ്മുടെ അകത്തുണ്ട്. പൂവ് നല്ല രീതിയിൽ പോകുന്നുണ്ട്. പിന്നെ ഓണത്തിനോട് ബന്ധിച്ച് നമ്മൾ ജൂൺ മാസത്തിൽ പുതിയ കൃഷികൾ ഇറക്കും, പൂവിൻ്റെയും പച്ചക്കറികളും. അത് ഓണത്തിനുള്ളൊരു വിപണിയിൽ ഞങ്ങൾ കൃഷിഭവനായിട്ട് ഒത്തൊരുമിച്ച് പോണതാണ്. എല്ലാ കാര്യങ്ങളും കൃഷിഭവനും പഞ്ചായത്തും കുടുംബശ്രീയും തൊഴിലുറപ്പും എല്ലാം കൂടി സഹകരിച്ച് ഞങ്ങളോട് ഒത്തൊരുമയായിട്ട് നിന്നിട്ടാണ് ഞങ്ങൾ ഈ കൃഷി ചെയ്യണത്.
പിന്നെ 4 ചേച്ചിമാരിൽ 2 പേര് ആൾക്കാർക്ക് കൃഷിയിലേക്ക് വരാൻ ഇത്തിരി താമസമുണ്ട്, താല്പര്യക്കുറവുണ്ട്.
താല്പര്യമില്ല.
എന്നാലും ഇപ്പോൾ കൗസല്യ എന്ന് പറഞ്ഞ ചേച്ചി എൻ്റെ ഒപ്പത്തിന് ഞങ്ങൾ 2 പേരാണ് ഇപ്പോൾ ഇവിടെ കൂടുതലായിട്ട് കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എനിക്ക് തൊഴിലുറപ്പ് കുറച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ തൊഴിലുറപ്പ് ഇപ്പോൾ കഴിഞ്ഞ് നിർത്തി പോയിട്ടുള്ളൂ. അതിലൊരാളും ഈ തൊഴിലുറപ്പിലുള്ള ഒരാളാണിത്, ലിസി എന്നാണ്.
ആളുടെ പേരെന്തെന്നാ? ലിസി.
ആൾ ഇന്നത്തെ കഴിഞ്ഞ ആളും പോവും. ഞങ്ങൾക്ക് പഞ്ചായത്ത് ഞങ്ങൾക്ക് നല്ല സപ്പോർട്ടുണ്ട്. എന്നാലും വെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഇവിടെ കിണറുണ്ടോ?
കിണറുണ്ട്, ഒരു കിണറുണ്ട്. അതിൽ വെള്ളം നമുക്ക് വേനൽ, നല്ല വേനൽ വരുമ്പോൾ വെള്ളം വറ്റിപ്പോവും.
ആ ആ
അപ്പോൾ ഇത് ഉടമസ്ഥൻ വേറൊന്നും ഞങ്ങൾക്ക് ചെയ്ത് തന്നിട്ടില്ല, കറണ്ട് എടുക്കാനൊന്നും സമ്മതിച്ചിട്ടില്ല. അപ്പോൾ അതിൽ വരണ വെള്ളം ഞങ്ങൾ പെട്രോൾ ഒഴിച്ച് കത്തിച്ചാണ് ഞങ്ങൾ ഇപ്പോൾ ഇത് നനച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ട് ഞങ്ങൾക്ക്.
ബുദ്ധിമുട്ടാണ് വെള്ളം ഇല്ലാണ്ട്.
3-4 മാസം നമുക്ക് കൃഷി ചെയ്യാൻ പറ്റില്ല. കാരണം ഇപ്പോൾ ഈ കൊള്ളിയൊക്കെ എന്ന് വെച്ചാൽ വെള്ളമില്ലെങ്കിലും അവിടെ നിന്നോളും. ബാക്കിയുള്ള കാര്യങ്ങൾ ഇപ്പോൾ 1000 വാഴ വെച്ചിട്ടുണ്ട്, അതിന് വെള്ളമില്ലാണ്ട് ബുദ്ധിമുട്ടാണ്. പിന്നെ മുല്ലക്കൃഷിയുണ്ട്, വേണം, മുല്ലയ്ക്കും ദിവസം വെള്ളം കൊടുക്കണം.
ഈ മുല്ലയ്ക്കും വെള്ളം ഒഴിക്കണ്ടേ?
അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കൃഷിയോടുള്ള താല്പര്യം നമ്മുടെ കാരണന്മാരായിട്ട് നമുക്ക് പകർന്നു തന്നിട്ടുള്ള ആ ഒരു അറിവും കാര്യങ്ങളും വെച്ചിട്ട് ഞങ്ങൾ കൃഷിയിലേക്ക് ഇറങ്ങിയത്. ഇഷ്ടമാണ്, ചെയ്യാനും ഇഷ്ടമാണ്.
ആ ആ
അപ്പോൾ അതിലിങ്ങനെ പിടിച്ച് നിൽക്കണ്.
ഈ കനാലിൽ വെള്ളം വന്നാൽ നിങ്ങൾക്ക് വെള്ളം വരുമോ?
ഇതാണ്. കനാലിൽ വെള്ളം വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് കിണർ നിറഞ്ഞ് വെള്ളം കിട്ടും. അപ്പോൾ 20 ദിവസം കൂടുമ്പോൾ വരും, 2 ദിവസം, 20 ദിവസം
കനാലിൽ വെള്ളം വരാറുണ്ടോ? 20 ദിവസം കൂടുമ്പോൾ വരുള്ളൂ. അതപ്പോൾ പഞ്ചായത്തായിട്ട് നിങ്ങൾ ആ ആ
ബന്ധപ്പെട്ട് ഞങ്ങൾ പോകുന്നു. അവർ വഴിയായിട്ട് ഞങ്ങൾക്ക് വെള്ളം എത്തിച്ച് തരാറുണ്ട്.
ആ
ഇങ്ങോട്ട് കനാലിൽ വെള്ളം എത്തി തരുമ്പോൾ ഞങ്ങൾക്ക് 2-3 ദിവസം അടുപ്പിച്ച് നനയ്ക്കാനുള്ള ഇത് കിട്ടും.
ഓ ഓ
പിന്നെയൊക്കെ തിരിച്ച് ഞങ്ങൾ കോരി നനയ്ക്കണ വഴി നനച്ചാണ് കുറ്റങ്ങളൊക്കെ പരിപാലിച്ച് നിർത്തണത്.
ഇത് പരിപാലിക്കണത്. ഇപ്പം എല്ലാ ദിവസവും മുല്ലപ്പൂ എടുക്കുമോ?
വെള്ളം വളം ശരിക്കും കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഡെയിലി ഒരു വരുമാനമാണിത്.
വരുമാനമാണ്.
അത് നമ്മൾ വില കുറവാണ് ഇപ്പം.
ഇപ്പം മുല്ലപ്പൂവിന് വിലയുള്ള സമയമാണോ?
ഇനിയിപ്പോൾ ഈ വിഷുവൊക്കെ വരുമ്പോൾ, കല്യാണങ്ങൾ വരുമ്പോൾ നല്ല വില കിട്ടും, വില കൂടുതൽ കിട്ടും.
ആ വില കൂടും, വില കൂടും.
അപ്പം 2 കിലോത്തിൻ്റെ അടുത്ത് ഉണ്ടാവും.
ഒരു ദിവസം എത്ര കിലോ മുല്ലപ്പൂ പറിക്കാൻ പറ്റും?
പറിക്കാൻ പറ്റും, 2 കിലോനൊക്കെ പറിച്ചു കൊടുക്കാൻ പറ്റും. അത് നമ്മൾ ഒരു നിത്യവരുമാനം ആയിട്ട് കൊണ്ട് നടക്കണത് ഇങ്ങനെ.
ആ ആ ഇതിന് വളമൊക്കെ ഇട്ട് കൊടുക്കണം.
വളം ഇടണം. അത് നമ്മൾ ചാണകപ്പൊടി, കോഴിവളം, പിന്നെ കപ്പലണ്ടി പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്കും കൂടി നനച്ച് പുളിപ്പിച്ച് കോരി ഒഴിച്ച് കൊടുക്കും.
എന്തെന്നാ വളം ചെയ്യണേ? ആ പുളിപ്പിച്ച് ഒഴിച്ചു കൊടുക്കണം.
പിന്നെ ചെറിയ മരുന്നടിച്ച് കൊടുക്കണം.
ആ ആ ആ ആ അപ്പോൾ ഈ മുട്ടുകളൊക്കെ അത് തിന്ന്.
ഇതിന് പുഴു വരും ഈ പിന്നെ നമ്മളെടുത്ത് കഴിയുമ്പോൾ തിന്നുകൊണ്ട് പോവും.
ആ
അപ്പോൾ അതിനൊരു ചെറിയ മരുന്ന് നമ്മളെ ജൈവ കൃഷിയുടെ പോലെ തന്നെ മഞ്ഞളും സോപ്പും വെള്ളമൊക്കെ കൂടിയിട്ടൊരു വെള്ളം അടിച്ചു കൊടുക്കും.
ആ
അപ്പോൾ അവർ വേഗം ഉണ്ടാവും.
നന എല്ലാ ദിവസവും നനയ്ക്കും.
നന അല്ലാതെ ആഴ്ചയിൽ
മാസത്തിലൊരിക്കലാണോ ഈ വളം കൊടുക്കണേ?
മാസത്തിൽ കൊടുക്കണം. എന്നാലേ അവർ പൂവ്. ഇപ്പോൾ ഒരു പ്രാവശ്യം ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അതിനൊരു വളം വേറെ കൊടുത്തോളണം. അപ്പോൾ പിന്നെ അടുത്തത് അവർ ഉഷാറായിട്ട് കയറി വരും.
നിങ്ങൾ ഈ പൂക്കളെ എവിടെയാണ് കൊണ്ടു കൊടുക്കണേ?
നമ്മൾ ചാലക്കുടി കൊരട്ടിയിലും കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ചാലക്കുടിയിലാണ് ഇത് സ്ഥിരം കൊടുക്കണത്.
ആ
അപ്പോൾ നമ്മൾ അവർ ശരിക്കും വിലയൊന്നും നമുക്ക് തരില്ല.
ആ
എന്നാലും നമ്മളത് ഇത് ഉണ്ടായി കഴിഞ്ഞിട്ട് ചില സമയത്ത് നമ്മൾ വില വന്ന് ഇല്ലാണ്ട് 200-300-ലേക്കൊക്കെ എത്തും വില.
ആ ആ ആ വെറുതെ ആവും.
അപ്പം നമ്മൾ പണിയെടുക്കുന്നത് വെറുതെയാവും. 2-3 മണിക്കൂർ എടുത്തിട്ട് വേണം ഈ സാധനം നമ്മളവിടെ എത്തിങ്ങനെ.
നമ്മൾ കൊണ്ടു കൊടുക്കണോ?
കൊണ്ട് കൊടുക്കണം, കൊണ്ട് കൊടുത്തിട്ട് വേണം.
പിന്നെ ഞങ്ങളിവിടെ എല്ലാ കൃഷിയും ചെയ്യണത് ജൈവ കൃഷിയാണ്.
ആ, കെമിക്കലൊന്നും ചേർക്കണില്ല.
നമ്മളൊരു വിഷം ഒന്നും ചേർക്കാറില്ല. ഞങ്ങളുടെ ഇന്ന് ഇഷ്ടംപോലെ ആൾക്കാർ പച്ചക്കറിയും സാധനങ്ങൾ വാങ്ങിയിട്ട് പോകും ജൈവ കൃഷി കാരണത്തല്ലേ.
ആ ആ
പയറൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഇപ്പോൾ തീർന്നതാണ്. ഇപ്പോൾ ഈ വേനൽ വന്നപ്പോൾ പയറും വെണ്ട സാധനങ്ങളൊക്കെ ഉണ്ടായി, കുക്കുമ്പർ അതൊക്കെ സ്ഥിരം ഇവിടെ ഉള്ളതാണ്, അതൊക്കെ തീർന്നിരിക്കുകയാണ്.
ആ ആ ആ ആ
ഇനിയിപ്പോൾ നമ്മൾ ജൂൺ മാസത്തിൽ മെയ് കഴിഞ്ഞാൽ പുതിയ കൃഷിയിലേക്ക് നമ്മൾ ഇറങ്ങും.
ഇറങ്ങും. ഓണത്തിന് വേണ്ടിയിട്ടുള്ള കൃഷിയിലേക്ക് ഇറങ്ങും.
ഓണത്തിനുള്ള പൂ കൃഷി, വെന്തിയും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാ കൊല്ലം ചെയ്തു വന്നതാണ് ഞങ്ങൾ.
ആ, വെന്തി. ആ, പിന്നെ വാടാമല്ലിയൊക്കെ.
വാടാമല്ലി, വെന്തി അങ്ങനെയുള്ള സാധനങ്ങൾ ഓണത്തിന്, പച്ചക്കറികൾ, മത്തങ്ങ, കുമ്പളങ്ങ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എല്ലാം ചെയ്യും.
ആ, എല്ലാം ചെയ്യും.
എല്ലാ ഇതുകളും. അപ്പം നമുക്ക് മഴ കിട്ടും, വെള്ളത്തിന് ക്ഷാമമില്ല. അപ്പം നമുക്ക് എല്ലാ കൃഷിയും ചെയ്യാം.
ഈ പൂവ് കൊടുക്കണത് നമ്മൾ പഞ്ചായത്ത് വഴി അവർ വന്നു അങ്ങനെ കൊടുക്കാൻ പറ്റൂല.
അവർ പച്ചക്കറികൾ കൃഷിഭവൻ്റെ ചന്തയിൽ ഇടാൻ പറ്റും നമുക്ക്.
ആ ആ, ഇടാൻ പറ്റും.
പൂവ് മറ്റുള്ള കടക്കാർ വന്ന് വാങ്ങും, കടക്കാർ കൊണ്ടുപോകും.
കടക്കാർക്ക് തന്നെ കൊടുക്കണം.
അങ്ങനെയാണത്.
നമുക്ക് ഒരു ഉപജീവന മാർഗമായിട്ട് ഇത് കൊണ്ടു നടക്കാൻ സാധിക്കും.
അതെ അതെ അതെ.
നമുക്ക് വെള്ളമൊക്കെ ഇല്ലാത്ത പ്രോബ്ലം ഉള്ളൂ.
വെള്ളത്തിൻ്റെ ഒരു കുറവാണ് നമുക്ക് ഇപ്പോൾ കൂടുതലായിട്ട് നിൽക്കണത്. വെള്ളം ഇല്ലാണ്ടായി നമ്മളിപ്പോൾ ഈ വാഴ തന്നെ ഇനി ഒരു മാസം നമ്മൾ മെയ് മാസം അങ്ങോട്ട് കടന്ന് കിട്ടണം.
ഓ ഓ
ഏപ്രിൽ മെയ്യിൽ കടന്നാലും നമുക്കൊരു മഴയൊക്കെ കിട്ടുള്ളൂ.
ആ ആ
അത്ര നേരം പിടിച്ച് നിൽക്കണം. അത് വെള്ളത്തിൻ്റെ ഒരു കുറവ്.
വെള്ളം ഉണ്ടെങ്കിലല്ലേ അത്
കൃഷി നമ്മൾ ഈ വിഷാംശമുള്ള പച്ചക്കറികളും സാധനങ്ങളൊക്കെ മേടിച്ച് കഴിക്കണ്ടല്ലോ. നമുക്ക് സ്വന്തമായിട്ട് ഉൽപ്പാദിച്ച് നമ്മുടെ വീട്ടിലും മറ്റുള്ളവർക്കും കൊടുക്കാൻ സാധിക്കുമല്ലോ.
നമുക്ക് ഉവ്വ ഉവ്വ.
അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് ഞങ്ങൾ. വെള്ളത്തിൻ്റെ ഒരു കുറവ് ഞങ്ങൾക്ക്.
കുറ്റിമുല്ല വെട്ടി, ഇത് കുറ്റിമുല്ലയല്ലേ?
അതെ, നിർത്തണം.
ഇത് വെട്ടി നിർത്തണോ?
ഈ പൂവുണ്ടായി കഴിഞ്ഞാൽ നമ്മളൊന്ന് വെട്ടും.
വെട്ടി നിർത്തും.
പിന്നത്തെ കൂമ്പ് വലിക്കുന്ന പൂവോട് കൂടിയിട്ട് വരും.
കിളിർപ്പ് വന്നത് പൂവായി മുട്ട് വരും.
അങ്ങനെയാണ്. ഇപ്പം നന കുറഞ്ഞാൽ പൂവ് കുറവാണ്.
ആ ആ എന്നാലും ഇഷ്ടം പോലെ ഉണ്ട്.
അല്ലെങ്കിൽ 2-2.5 കിലോത്തെല്ലാം കയറി വരും. ഇതിനേലും കൂടുതലുണ്ടാവും. നല്ലോണം പൂത്തൊലിഞ്ഞ് നിൽക്കും.
ഇത് നല്ല മുട്ടായിട്ടുള്ളതാണ് പറിക്കണത്.
ഈ വെള്ള കാണില്ലേ, ഇത് ഇതാണ് ആ വലിയത്.
ഇതാണ് പറിക്കണത്. ഓ ഓ നാളേക്ക് ഇതാവും.
അതിക്കുള്ളൊരു നാളേക്ക്, അപ്പോഴേക്കും നാളേക്ക് വരും അവർ. നാളേക്ക് വരും. അങ്ങനെ
പിന്നെ ഇവിടെ കപ്പ കൃഷി ചെയ്തിട്ടുണ്ടല്ലേ?
ഇപ്പോൾ കപ്പയുണ്ട്, വാഴയും കുറ്റിമുല്ലയാണ് ഇപ്പം നിൽക്കണത്.
ആ, നിൽക്കണത്.
പയറും സാധനങ്ങളൊക്കെ ഇപ്പോൾ കഴിഞ്ഞു. അങ്ങനെ.
പിന്നെ എന്തോ അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ടെന്ന് കേട്ടല്ലോ.
അവാർഡ് ഈ കൊരട്ടി പഞ്ചായത്തിൻ്റെ ഏറ്റവും നല്ല കർഷകർക്കുള്ള ഒരു അവാർഡ്, ഒരു ആദരവ് കൊരട്ടി പഞ്ചായത്തിൽ വെച്ച് എനിക്ക് തന്നിട്ടുണ്ട്.
അവാർഡ് മാലതിക്ക് കിട്ടി. ആദരവ്. ആ
പിന്നെ പോലീസുകാരുടെ ഇതിൽ, പിന്നെ എനിക്ക് എറണാകുളം ജില്ലയിൽ ഒരു സാറ് വഴിയായിട്ട് കണ്ടു പോയിട്ട് വക്കീൽമാരുടെ ഒരു സംഘടനയുണ്ട്, അതിൽ വെച്ചിട്ട് എനിക്കൊരു അവാർഡ്, അത് അവാർഡ് പോലെയായിട്ട് എനിക്ക് തന്നു.
ആ ആ ആ ആ ആ
അങ്ങനെ എല്ലാവരും ആദരിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ വനിതാ ദിനത്തിൽ എൻ്റെ പേര് കൃഷിക്കാര്യത്തിലുള്ളൊരിത് വന്നു. അതെനിക്ക് ഏറ്റവും വലിയ സന്തോഷം എന്ന് വെച്ചാൽ എന്നെ അറിഞ്ഞല്ലോ.
വന്നിട്ടുണ്ട്. അറിഞ്ഞോ?
ഒരു ഈ കൃഷിയിലൊക്കെ കിടന്ന് മണ്ണിലും വെയിലും മഴയും കൊണ്ട് നടക്കണ നമ്മളെ എല്ലാവരും അറിയാനായിട്ടൊരു സാഹചര്യം ഒരുക്കി തന്നില്ല.
അത് മതി. ഇത് നമ്മളെ എല്ലാവരും അറിഞ്ഞു.
അപ്പം അത് എനിക്ക് ഏറ്റവും വലിയൊരു സന്തോഷം.
ഇത് വലിയൊരു കാര്യമാണ് ഈ കൃഷി എന്ന് പറഞ്ഞ.
അങ്ങനെ ഞങ്ങളാരും അറിയപ്പെടാണ്ട് കുറേ കൊല്ലം കിടന്നു.
കിടന്നതാ. ആ ആ
5-8 കൊല്ലത്തോളം ഞങ്ങളാരും അറിയില്ലായിരുന്നു. പിന്നെ പിന്നെ ഇപ്പം ഇങ്ങനെ കയറി കയറി വന്നു. ഇപ്പം എല്ലാവരും അറിയും. ഇപ്പം ദിവസം ആൾക്കാർ വരലും വിളിയും ഇഷ്ടം പോലെ സാർമാർ വിളിക്കും.
ആ ആ ആ
എല്ലാവരും വന്ന് ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓ
അതിൽ ഒരുപാട് സന്തോഷം. കൃഷി മുന്നോട്ട് പോകാൻ ഞങ്ങൾക്കൊരു പ്രചോദനമാണത്, അതെല്ലാവരും വരുമ്പോൾ.
ആ ആ.
തേനീച്ച കൃഷി നടത്തണുണ്ടോ?
ആ, തേനീച്ചകൾ ഞാൻ പഠിക്കാൻ പോയിട്ടില്ല, കണ്ടറിവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ആ
അപ്പോൾ അത് വെച്ചിട്ട് ഞങ്ങൾ പെട്ടി മേടിച്ചിട്ട് വെച്ചതാണ്.
ആ എത്ര പെട്ടിയുണ്ട്?
3 പെട്ടി ഇപ്പോൾ ഇവിടെ ഉണ്ട്.
ആ
അപ്പോൾ 3-ലും ഉണ്ടായിരുന്നു. ഒരു പ്രാവശ്യം ഞങ്ങൾ തേൻ എടുത്തായിരുന്നു.
ആ ആ ആ ആ
ഇനി പായും കൊണ്ടിരിക്കണ്. അപ്പോൾ അതും വെച്ച് നോക്കിയതാണ്. നന്നായി കിട്ടുകയാണെങ്കിൽ ഇത്തിരി കൂടുതൽ പെട്ടികൾ ഇറക്കണമെന്ന് വിചാരിച്ചേക്കണം.
ആ തേനീച്ച കൃഷി നല്ല ലാഭകരാന്ന് കേട്ടിട്ടുണ്ട്.
ആ, ലാഭമുണ്ട് ചെയ്യുന്നതിന്. നമ്മൾ എന്ത് കൃഷി ചെയ്താലും അത് ലാഭം ഉണ്ടാവും. നമ്മൾ അതിനോടൊരു ആത്മാർത്ഥതയോട് നിന്നാൽ ലാഭം ഉണ്ടാവും.
ലാഭം ഉണ്ടാവും.
അത് ഓരോ സമയമുണ്ട്. ആ സമയത്തിന് നമ്മൾ കൃഷി ഇറക്കലും കാര്യങ്ങളും നടത്തണം.
പിന്നെ ഈ പ്ലാവ് ഇവിടെ വന്ന് വെച്ചതാണോ ഇത്?
ആ, ഇത് ഇവിടെ കാടായിരുന്നു.
ആ ആ
ഇതൊക്കെ ഈ സപ്പോട്ട പ്ലാവിൻ്റെ അപ്പുറത്തേക്ക് നീങ്ങിയെന്ന ചക്ക കാണാത്തിൽ ഇതൊക്കെ.
ആ ഇതെന്ത് പ്ലാവാണിത്?
ഇത് ഈ നമ്മൾ മണ്ണുത്തിന്ന് വരുത്തിച്ചതാണ്.
ആ
അത് 2-3-ാമത്തെ കൊല്ലം ചക്ക ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ട് വരുത്തിച്ചതാണ്.
ആ
അപ്പോൾ ഞാനിത് 2 പ്ലാവ് മേടിച്ചു. ഒരെണ്ണം ഉണങ്ങിപ്പോയി മഴ വെയിലായിട്ട്.
ഉം ഉം
ഇതും എനിക്ക് പിടിച്ച് കിട്ടി. ഇത് ഒരുപാട് സന്തോഷമാണ് എനിക്കിത് കാണുന്നത്.
ആ കാണുമ്പോ
ആ, എന്ന് വെച്ചാൽ എന്ന് വന്ന് ഞാൻ പറയും വേഗം ചക്ക ഉണ്ടാവും ചക്ക ഉണ്ടാവുമെന്ന് പറയും. പക്ഷേ ഈ കൊല്ലം പൂത്തുലഞ്ഞ് എല്ലായിടത്തും ചക്ക ഉണ്ടായിട്ടുണ്ട്.
ആ ആ
നല്ലത്. പിന്നെ സപ്പോട്ട, ചാമ്പ, എല്ലാ സാധനങ്ങളും ഇവിടെ വെച്ചിട്ടുണ്ട്. ഞാൻ വരിക്ക ചക്കയാണെന്ന് വിചാരിക്കുന്നത് നമ്മൾ ഇട്ടിട്ടില്ല, ആദ്യമായിട്ടാണ്.
ഇത് നല്ല വരിക്കച്ചക്കയല്ലേ? ഇതുവരെ ഇട്ടിട്ടില്ല. ഓ അത് ശരി.
അത് മൂക്കണുള്ളൂ.
ഒരെണ്ണം മൂക്കാറായി തുടങ്ങിയിട്ടുണ്ട്.
ആ, മൂക്കായി തുടങ്ങണ്. ഇഷ്ടം പോലെയുണ്ട്.
ആ
ഇതൊക്കെ നമ്മൾ തൊഴിഞ്ഞ് പോകുമ്പോൾ നമ്മൾ ഓർക്കാൻ പാകത്തിലാണ് നമ്മൾ ഇറങ്ങണേ. അതാണ്
ഒഴിഞ്ഞൊന്നും പോണ്ടി വരില്ല.
നമ്മളങ്ങനെ വിചാരിക്കണത്.
ആ ആ
നമ്മുടെ പൈസ പോണതല്ല, ആ പറമ്പുകാരന് എന്ന് നമ്മളെ ഓർക്കാൻ വേണ്ടിയിട്ടുള്ളത്. എല്ലാ സാധനങ്ങളും വെച്ചിട്ടുണ്ട്.
ആ
പ്ലാവ്, മാവ്, ചാമ്പ, സപ്പോട്ട, തെങ്ങ്, എല്ലാ സാധനങ്ങളും വെച്ചിട്ട് നമ്മൾ ഇറങ്ങേണ്ടി വരുന്നത്.
ആ
അപ്പം 5 കൊല്ലമായി. ഇനി ഇത് കൊടുത്തില്ലെങ്കിൽ നമുക്ക് ഇനിയും കൊടുക്കണ വരെ നിൽക്കാം.
ആ ആ ഇതിൻ്റെ ഓണർ ഈ സ്ഥലം കൊടുത്തില്ലെങ്കിൽ നമുക്കിവിടെ നിൽക്കാം.
കൊടുത്തില്ലെങ്കിൽ നിൽക്കാം, നമുക്ക് വീണ്ടും കൃഷി ചെയ്യാൻ പറ്റും. അങ്ങനെയാണ്. അല്ലെങ്കിൽ ഞങ്ങൾ സ്ഥലം വേറെയൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല വെള്ളമുള്ള ഒരു സ്ഥലം കിട്ടി കഴിഞ്ഞാൽ ഞങ്ങൾ അങ്ങോട്ട് കുറേ മാറും.
അങ്ങോട്ട് മാറും.
ഇത് കൊണ്ട് നടക്കും, വേറെയും കുറച്ചിട്ട് നടത്താനുള്ളൂ.
ആ പക്ഷെ വീട്ടിൽ നിന്ന് പോയി വരാനുള്ള സൗകര്യം വേണമല്ലോ.
ആ, ഞങ്ങൾ ഈ മുരിങ്ങൂർ ചാലക്കുടിക്ക് ഇപ്പുറമുള്ള ഏത് സ്ഥലം ഞങ്ങൾ നോക്കും.
നോക്കും.
സ്ഥലം ഉണ്ടെങ്കിൽ ഞങ്ങൾ നോക്കി എടുക്കാമെന്ന് വെച്ചിട്ടുണ്ട്.
വാഴയ്ക്ക് നനയുടെ ഒരു പ്രശ്നമുണ്ടല്ലേ?
ആ, കുറവ്.
അത് വാടിയണോ ഇങ്ങനെ നിൽക്കണം.
ആ, വെള്ളമില്ലാണ്ട. ഈ കൊല്ലം ഞങ്ങൾ വാഴ ഓണത്തിന് കരുതി വെച്ചതാണ്, കൂടുതൽ വെക്കുകയും ചെയ്തു. അപ്പോൾ വെള്ളം നമ്മളെ ചതിച്ചു.
ആ വാഴയൊക്കെ വെക്കുമ്പോൾ വേറെ ആൾക്കാരെ നിർത്തി ചെയ്യിക്കണം.
ദൈവം മഴ തന്നില്ല. ആ, ചെയ്യണം. നമ്മൾ വണ്ടി ഹിറ്റാച്ചി കൊണ്ടുവന്നിട്ട് ചെയ്ത്, പിന്നെ വളം കൊടുക്കുന്ന സമയത്ത് 2-3 പേരെ നിർത്തി പണി അങ്ങനെ.
ചെയ്ത് നിർത്തണം. അതുപോലെ തന്നെ ഈ കൊള്ളിക്കും അങ്ങനെ നിർത്തണം.
നന വരുമ്പോൾ ഞങ്ങൾ മാത്രം നനയ്ക്കും. ആ ചേച്ചി എൻ്റെ ഒപ്പത്തിന് എപ്പോഴും ഉണ്ട്.
ഉം. ആ ആ
കൗസല്യ എന്ന് പറഞ്ഞ ചേച്ചി എപ്പോഴും ഉള്ളതാണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരാണ് ഇത് കൊണ്ട് നടക്കണേ. ആൾക്കും പ്രായമായി, 10-78 വയസ്സാവാറായി. നല്ല ആൾക്ക് നല്ല ഊർജ്ജമായിട്ട് ആൾ പോണ്.
അത് ശരി. അപ്പം ഇതിൻ്റെ സെക്രട്ടറിയാണ് മാലതി. പിന്നെ ഈ ഷെഡിൽ വിശ്രമിക്കാനും ഭക്ഷണം വല്ലതൊക്കെ ഉണ്ടാക്കും അല്ലേ?
വിശ്രമിക്കാൻ അവിടെ. ആ, ഭക്ഷണം ഞങ്ങളവിടെ വെക്കാറ്. കഞ്ഞി വയ്ക്കും, ചായ വയ്ക്കും, അങ്ങനെ.
ഓ അത് ശരി. മഴ വരുമ്പോഴേക്കും പച്ചക്കറി കൃഷി നടാൻ പറ്റും അല്ലേ?
നടാനുള്ളൊരിത് കൃഷിയുടെ.
ആ ഇത് മണ്ണ് നല്ല മണ്ണാണോ?
മണ്ണ് നല്ല മണ്ണാണ്.
മണ്ണാണ്
ആ, സ്ഥലം നമുക്ക് വെള്ളം കിട്ടണ, വെള്ളത്തിൻ്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ.
ഇത് ഇവിടെ നിറച്ച് നമ്മൾ ഇതിടും, വാടർമല്ലി ഇടും.
ഈ വാടാമല്ലി ഇടും. ആ ആ അപ്പോൾ ഓണത്തിന് വാടാമല്ലിയുടെ
അതും 3 കളറ് പൂവ് നമ്മൾ ഇവിടുന്ന് കൊടുക്കും. 3 കളറ് വാടാർമല്ലി 2, ഇത് ഒരു കളറ്, വെന്തി 2 കളറ്, പിന്നെ മുല്ലപ്പൂവ് ആവശ്യക്കാർക്ക് 3 പൂവ് കൊടുക്കും.
വാടാമല്ലി, ആ ആ വെന്തി 2 കളർ. ഓ, മുല്ല 3 പൂവ്. ഓ, അത് ശരി. ചാമ്പയുണ്ട്, മാവുണ്ട്.
ഇപ്പോൾ വാഴ നന്നാവുകയാണെങ്കിൽ നമുക്ക് ഓണത്തിന് നല്ലൊരു കാശ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അതിൽ അല്ല, പെട്രോള് ഒഴിച്ചിട്ടാണ് ഞങ്ങൾ ഇത് കത്തിച്ചാണ് കത്തിക്കുന്നത്.
കരണ്ട് ഉപയോഗിച്ചല്ല മോട്ടർ അടിക്കണേ, മണ്ണെണ്ണ ഉപയോഗിച്ചുള്ള പെട്രോൾ ഒഴിച്ച്. അപ്പം ഇങ്ങനെ ട്യൂബ് വഴി ഇങ്ങനെ
വെള്ളം നനയ്ക്കാനുള്ള സൗകര്യത്തിന് നമ്മൾ പൈപ്പുകൾ ഇട്ടേക്കണം അറ്റം വരെ.
അവിടേക്ക് അടിക്കും. ഓ ഓ
അപ്പോൾ നനയ്ക്കാൻ അല്ലെങ്കിൽ ഓസ് പിടിച്ച് നനയ്ക്കണം. ഇതാകുമ്പോൾ അടുത്തടുത്ത് കിട്ടും.
ഓ ഓ
അപ്പോൾ ഓസ് വെച്ചിട്ട് നമ്മൾ നനയ്ക്കണം.
അപ്പോൾ മാലതിയാണ് ഇതിലേക്കെല്ലാം ഇറങ്ങിയേക്കണതും പൈസ ഇറക്കിയേക്കണതും.
അതെ അതെ, പൈസ ഇറക്കുന്നത് നല്ലൊരു എമൗണ്ട് ഇതിൽ ഇറങ്ങി കിടക്കുന്നുണ്ട്. അത് നമുക്ക് കുറേശ്ശെ കൃഷി ചെയ്യുന്നവർക്ക് അങ്ങനെയാണ്, ഒന്നിച്ച് നമുക്ക് കിട്ടില്ല.
ആ ആ കിട്ടൂല. ആ
കുറേശ്ശെ കുറേശ്ശെ ഓരോ അനുഭവത്തിന് കിട്ടും. ഇപ്പോൾ വാഴയിൽ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു, കപ്പയിലും പ്രതീക്ഷിക്കുന്നു.
വീട്ടിൽ നിന്ന് നല്ല സപ്പോർട്ടുണ്ടോ ഇതിന്?
സപ്പോർട്ട് ജോലിക്ക് പോണതിനോ മറ്റുള്ളതിനൊന്നും ഒരു കുഴപ്പമില്ല. അവർ നല്ല, എൻ്റെ ഭർത്താവായിരുന്നു എന്നെ സഹായിച്ചുകൊണ്ടിരുന്നായിരുന്നേ.
ആ ആ
പക്ഷെ ആൾക്ക് വയ്യാണ്ടായി, അതുകൊണ്ട് ആളിപ്പോൾ വരണില്ല.
ആ
അപ്പോൾ ഞാൻ ആൾ വരും സഹായിക്കാൻ.
ആ അല്ലെങ്കിൽ ആൾ സഹായിക്കുമായിരുന്നു.
അപ്പോൾ പണിക്കാരെ കുറച്ച് നിർത്തിയാൽ മതി.
ആ ആ
പക്ഷേ ഇപ്പോൾ വരാൻ ഇപ്പോൾ 1-1.5 കൊല്ലമായിട്ട് ആൾക്ക് വയ്യാണ്ടായി. അപ്പോൾ ഞാൻ തന്നെയാണ് ഇതൊക്കെ ഓടിച്ച് കൊണ്ട് നടക്കണേ.
ഓ ഓ ഓടിച്ചു കൊണ്ട് നടക്കണത്.
കളയാനും തോന്നണില്ല, നമുക്ക് കൃഷിയോട് എനിക്ക് താല്പര്യമാണ്, അതുകൊണ്ട് <laughs> കളയാൻ തോന്നണില്ല.
അല്ല, താല്പര്യമുണ്ട്. പറഞ്ഞു ഓരോന്ന്.
ഇത് നമ്മൾ കരനെൽ കൃഷി 2017 കരനെൽ കൃഷി ഇട്ടതാണിത്. ഇതൊക്കെ 2017. ഇതിന് വലിയ കാടായിരുന്നു നമ്മളിത് മേടിക്കുമ്പോൾ. അതിൻ്റെ ഇതൊക്കെയാണ്. ഇത് വിത്തിറക്കൽ 12 കൊല്ലം മുന്നേ വിത്തിറക്കിയതാണിത്. ഇത് ഞങ്ങളുടെ ഓരോ കൊല്ലത്തെ പൂക്കൃഷിയുടെയാണിത്, പച്ചക്കറിയുടെ പൂക്കൃഷി. ഇത് എറണാകുളം ജില്ലയിൽ നിന്ന് നമുക്ക് ഒരു ജഡ്ജിയുടെ കയ്യിൽ നിന്നുള്ളൊരു ആദരവ് ഏറ്റുവാങ്ങാൻ കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും വലിയൊരു സന്തോഷം.
ആ
ഇതൊക്കെ മുല്ലക്കൃഷിയുടെ, ഇത് ഈ കൊല്ലത്തെ പൂക്കൃഷിയുടെയാണ്, ഈ കൊല്ലത്തെ.
ആ ചെണ്ടുമല്ലി.
പിന്നെ അത് മറ്റേത് ഞാൻ എനിക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ള ആദരവ്, കൊരട്ടി പഞ്ചായത്തിലെ ഏറ്റവും നല്ല കർഷകർക്കുള്ള കിട്ടിയ ആദരവാണിത്.
ഓ,
പിന്നെ പോലീസുകാർ, അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ.
അത് നെൽകൃഷിയാണല്ലോ.
അത് നെൽകൃഷിയാണ്.
ഇവിടെ തന്നെയാണ് നെൽകൃഷി ചെയ്തിരുന്നത്.
ഇവിടെ ഒരെണ്ണം ചെയ്തിരുന്നു ഒരു ഇതിൻ്റെ.
ആ ആ
പിന്നെ ഞങ്ങൾ സ്ഥലം പാട്ടത്തിനടുത്ത് പാടം ചെയ്തിരുന്നു.
ആ അവിടെ ചെയ്തു.
അപ്പോൾ അവിടെ ഈ നമുക്ക് കരോട് കൂടിയിട്ട് കൂടുതൽ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പൊക്കത്തേക്ക് കയറിയതാണ്. നെല്ല് കൃഷി അവിടെ വെച്ചിട്ട് ഇങ്ങോട്ട് കയറി.
ആ ആ ആ
ആ നെല്ല് കൃഷി ആകുമ്പോൾ ഒരു പൂപ്പം നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനത്തെ ഇതൊക്കെ ഒരു പിന്നെ അത് പ്രകൃതി, ഭാരതീയ പ്രകൃതി കൃഷിയുടെ ഒരു ഇതാണ്. അതതിൽ ഞാനും കർഷകയാണ്.
ഓ, മാലതി സുബ്രഹ്മണ്യൻ
കൊരട്ടി പെരുമ്പിന്ന് എഴുതി, കൊരട്ടിന്നാണ് കേട്ടോ, കേരള കർഷക ഇതിൻ്റെ ഓരോന്നിൻ്റെ.
കർഷകൻ. ആ ഓ, കൊരട്ടി ഗ്രാമപഞ്ചായത്തിൻ്റെ.
ആ ഇങ്ങനെ കുറേ ഉണ്ട്, ഇനി കുറേ വെക്കാനുണ്ട്.
അങ്ങനെ അഭിനന്ദിക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിന് വലിയ
വരുമ്പോൾ നമുക്ക് ഈ മണ്ണിനോട് മല്ലടിച്ച് നിൽക്കണ നേരത്തെ ഇങ്ങനെ ഓരോരുത്തർ കയറി നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
സന്തോഷം.
നിങ്ങളെ പോലെയുള്ളവർ ഞങ്ങളെ കണ്ടെത്തി വരണുണ്ടല്ലോ എന്നുള്ളത് മിക്കപ്പോഴും വരുന്നുണ്ട്. ഓരോ ചാനലുകാരും പേപ്പറുകാരും എല്ലാവരും വരുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ വനിതാ ദിനത്തിൻ്റെ അന്ന് എന്നെ അവരന്വേഷിച്ച് കണ്ടെത്തി വന്ന് ഒരു വനിതാ ദിനത്തിൻ്റെ അന്ന് തന്നെ അത് പുറത്തിറക്കാൻ പറ്റിയപ്പോൾ എനിക്കത് ഒരുപാട് സന്തോഷം.
വലിയൊരു സന്തോഷമായി
ഒരു വനിതയായിട്ട് എന്നെ കണ്ടല്ലോ എന്നുള്ളൊരു വളരെ സന്തോഷം.
കണ്ടുല്ലോ.
പിന്നെ പേപ്പറിൽ ഇടയ്ക്കിടയ്ക്ക് ഇടാറുണ്ട്, അവർ വന്ന് ഓരോ കൃഷിയുടെ ഇതിലും ഇടാറുണ്ട്. വലിയ വലിയ അവാർഡൊന്നും കിട്ടിയിട്ടില്ലെങ്കിലും ചെറുതാരാണെങ്കിലും ഞാൻ സന്തോഷവതിയാണ്.
അതാണ് ഏറ്റവും വലിയ കാര്യം.
നമ്മൾ ചെറുതുമ്പെന്നാൽ വലുതിലേക്ക് പോണേ. ഈ വിഷാംശമില്ലാത്ത കുറേ പച്ചക്കറികളും സാധനങ്ങളും നാട്ടുകാർക്കും എനിക്കും എൻ്റെ വീട്ടിലേക്കും കൊണ്ടുപോകാൻ പറ്റണല്ലോ എന്നുള്ള ആത്മഹത്യയുടെ സന്തോഷം. അത് സോറി.
പിന്നെ പുറത്ത് വിൽക്കുകയും ചെയ്യും ബാക്കിയുള്ളത്.
ഇവിടെ വരും ഇഷ്ടംപോലെ ആൾക്കാർ വരും ഇവിടെ മേടിക്കാൻ. സാധനങ്ങൾ പച്ചക്കറികൾ മേടിക്കാൻ വരും ഇഷ്ടംപോലെ ആൾക്കാർ. അവരിപ്പോൾ ഇല്ലയെന്ന് പറഞ്ഞിട്ടാണ് വരാത്തത്. ഇനിയിപ്പോൾ കപ്പയായി കഴിയുമ്പോൾ വരും ആൾക്കാർ വരുന്നത്. എല്ലാ സാധനങ്ങളും എൻ്റെ നിന്ന് മേടിക്കുക. കൃഷിഭവനിലേക്കൊക്കെ കൊടുക്കുന്നത് ഞാനാണ്. കുറേ സാധനം എൻ്റെ എന്ത് സാധനമെങ്കിലും അവിടെ കൊണ്ടെത്തിക്കും.
ആ അത് ശരി.
അവരുടെ വീട്ടാവശ്യത്തിനും വാങ്ങിയിട്ട് പോകും എൻ്റെ നിന്ന്. ചന്തയിലല്ലാണ്ട് തന്നെ അവരുടെ വീട്ടാവശ്യത്തിനും കൊണ്ടുപോകും. അങ്ങനെ നിങ്ങളെ കാണാൻ പറ്റിയാലും ചേച്ചി എന്നെ വിളിച്ച് സന്തോഷം, എനിക്ക് വളരെ സന്തോഷം. ചേച്ചി എന്നെ വിളിച്ചപ്പോഴും എനിക്ക് ആളുടെ രൂപം ഞാൻ വേറെ രീതിയിൽ നേരിട്ട് കണ്ടപ്പോൾ അതിലേറെ സന്തോഷം. നല്ലൊരു ഇത് ഓരോരുത്തരിങ്ങനെ വരില്ലോ, അന്വേഷിച്ച് കണ്ടെത്തി വരണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷം ഏറെയുണ്ട്.
അപ്പം നമ്മളിവിടെ വന്ന് മാലതിയുടെ മുല്ലക്കൃഷിയും വാഴക്കൃഷിയും എല്ലാ തേനീച്ച കൃഷിയും എല്ലാം നമ്മൾ കണ്ടു. മാലതീനെ നമ്മൾ വളരെ പ്രോത്സാഹിപ്പിക്കണം. ഒത്തിരി ആദരവ് എല്ലാ ഗ്രൂപ്പുകളിൽ നിന്നും മാലതിക്ക് കിട്ടിയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷമായി. മാലതീനെ ഇനി ഉയരങ്ങളിലേക്ക് മാലതി വരട്ടെ. മറ്റുള്ള അമ്മമാർക്കും മാലതി ഒരു പ്രചോദനമാവട്ടെ, ഒരു മാതൃകയാവട്ടെ. അപ്പം ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇത് കണ്ടിട്ട് എല്ലാവരും ഇതിനെപ്പറ്റി കമൻറ്റ് ചെയ്യണം. എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ആഴ്ച ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.